ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ മനസ്സിലെ ഒരു സന്തോഷവും പിന്നെ കുറച്ച് കാര്യങ്ങളും പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വളരെ ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ടാണ് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെയും ഒരുപാട് സഹോദരങ്ങളെയും കിട്ടിയ ഒരു മീഡിയയാണ് ഇത്. നല്ല ഒരു സ്വീകരണമാണ് എനിക്ക് ഈ ഒരു മീഡിയ തന്നിട്ടുള്ളത്. അത് എന്തുകൊണ്ടോ എനിക്കറിയില്ല, പക്ഷേ എനിക്ക് അവരോടെല്ലാം തന്നെ സ്നേഹം മാത്രം. പിന്നെ ഞാൻ വിമർശിച്ചിട്ടുള്ളത് അവരും എന്താണ് ചില സത്യങ്ങൾ തിരിച്ചറിയുക, ചില എന്താണ് ആ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരു തരം വിമർശനം പോലെ, എൻ്റെ അഭിപ്രായം പോലെ കുറേ വിമർശനങ്ങൾ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിൽ ചിലരൊക്കെ വേദനിക്കപ്പെട്ടിട്ടുണ്ട്, മനസ്സുകൊണ്ടല്ല. പക്ഷെ മറ്റ് ചിലരുടെ വേദനകൾ ഇവരുടെ വേദനകളെ അപേക്ഷിച്ച് എനിക്കൊന്നുമായിട്ട് തോന്നാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അതേ വേദന തന്നെയാണ് മറ്റുള്ളവർക്കും ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ, ഞാൻ വളരെ ചുരുങ്ങിയ കാലമാണ് ഈ ഒരു യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോകളുമായിട്ട് പ്രത്യക്ഷപ്പെട്ടത്. എനിക്ക് റിയാക്ഷൻ ചെയ്യാൻ എനിക്ക് ഇഷ്ടമേ ഇല്ലാത്ത ഒരാളാണ്. റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ട്രെൻഡായിട്ട് കൊണ്ടു നടക്കാനോ എൻ്റെ ഒരു ജോബിൻ്റെ ഭാഗമായിട്ട് ഇതിൽ തന്നെ എനിക്ക് കുത്തിയിരിക്കാനോ ഒന്നും എനിക്ക് സമയമില്ല. എനിക്ക് ഒരുപാട് ജോലികളുണ്ട്. ഞാനൊരു തയ്യൽ തൊഴിൽ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് അതിൻ്റെ ഇടയിൽ തന്നെ എനിക്ക് എൻ്റെ 6 കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം. എൻ്റെ ഭർത്താവെന്ന് പറയുന്നത് ഇപ്പോൾ സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യുന്ന ഒരവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം എന്നാലും അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഒന്ന് വീഴാതെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ലൈഫ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ യാദർച്ഛികമായിട്ട് യൂട്യൂബിൽ കയറുകയും ഇതിൽ കുറേ അധികം വീഡിയോകൾ കാണുകയും അതിൽ ചില ചേർച്ചകൾ അസ്വാരസ്യങ്ങൾ കാണുകയും ചെയ്തപ്പോൾ അത് കമൻറ്റുകളായിട്ട് ഇട്ടപ്പോൾ അത് കമൻറ്റ് റിമൂവ് ചെയ്യുന്നു. അത് മാന്യമായ കമൻറ്റുകളാണ് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടാവും, അപ്പോൾ അത് പൊതുജനത്തിന്റെ മുമ്പിൽ എത്തിക്കണം എന്നൊക്കെ ഉള്ള ഒരു എൻ്റെ ഒരു ചിന്തയാണ് എന്നെ ശരിക്കും ഈ ഒരു മീഡിയയിൽ കൊണ്ടെത്തിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എൻ്റെ മക്കൾ ഓരോരുത്തരും ഓരോ ടാലൻ്റ് ഉള്ളവരാണ്. അപ്പോൾ അവരുടെ ഒരു ടാലൻ്റൊക്കെ ഒന്ന് എന്താണ് കുറച്ചുകൂടി എൻകറേജ് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെയാണ് എൻ്റെ ലക്ഷ്യമായിരുന്നത്. പക്ഷെ ഞാൻ പോലും അറിയാതെ ഞാൻ ഈ മീഡിയയിൽ വേറൊരു രൂപത്തിൽ പ്രത്യക്ഷപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് എനിക്ക് വരേണ്ടതായിട്ട് വന്നു. എന്തായാലും അതും എനിക്ക് സന്തോഷം തന്നെയാണ്. കാരണം എനിക്ക് ഒരുപാട് സഹോദരങ്ങളെ കിട്ടിയ ഒരു സ്ഥലമാണ്. ഇവിടെ നിന്നും എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് യാദൃച്ഛികമായിട്ടാണ്, നമ്മളൊക്കെയും ചിന്തിക്കുന്ന രീതിയിലല്ല നമ്മൾ ഈ ഒരു മീഡിയയിലോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു രീതിയിലേക്കല്ല നമ്മൾ പോയിപ്പെടുന്നത്. ശരിക്കും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു വന്നതാണ്. പക്ഷെ ഞാൻ അവിടെ പോയിപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വലിയ റിയാക്ഷൻ്റെ ഒരു വലിയ ഒരു ലോകത്തേക്കാണ് ഞാൻ ചെന്നു വിട്ടത്. എന്തായാലും ഇവിടെയൊക്കെ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം, അതായത് നമ്മളെ കുറേ അധികം പേര് സപ്പോർട്ട് ചെയ്യും. ആ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ പിന്നിൽ എന്തോ ഭയങ്കര വലിയ എന്തോ ഒരു ഗ്യാങ് നമ്മുടെ പിന്നിലുണ്ട്, നമ്മളെന്തോ വലിയൊരു സെലിബ്രിറ്റിയാണ് എന്നൊക്കെ ഉള്ള ഒരു ചിന്ത ചിലരിലെങ്കിലും ഉണ്ടാവാറുണ്ട്. അത് ഒരു ചില ആൾക്കാർക്കെങ്കിലും എന്താണ് ഒരു അഹങ്കാരത്തിലോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. ഞാൻ എന്തോ സെലിബ്രിറ്റി ആയിട്ടുണ്ട്. ചില ആൾക്കാർ എന്താണ് നിൽക്കുന്ന അതേ രീതിയിൽ തന്നെ നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ടാവുമായിരിക്കും. എന്നാലും ഇവിടെ ഉള്ളതെല്ലാം തന്നെ കണ്ടന്റുകളാണ്, നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ കണ്ടന്റുകളാണ്. നിങ്ങൾ ഈ പൊതുജനങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് രാവിലെ എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ ആരാണ് പൊതുജനങ്ങളെ നന്നാക്കാൻ എന്നുള്ള ഒരു കാര്യം വരുന്നുണ്ട്. ഈ പൊതുജനങ്ങളിൽ പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ശരിയല്ല എന്ന് തോന്നിയ കാര്യം എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് ഈ ഒരു വ്യക്തിക്ക് കമന്റ് ഇടാനുള്ള സ്വാതന്ത്ര്യം ആരാണ് കൊടുത്തത്? അത് പബ്ലിക്കാണ്, നമ്മൾ പബ്ലിക്കിൽ ജീവിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ആ ഒരു വ്യക്തിക്ക് കമന്റ് ഇടാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുമുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അത് ധൈര്യത്തോടു കൂടി മുഖം കാണിച്ച് പറയാൻ വേണ്ടിയിട്ട് പറ്റുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര ധൈര്യം തന്നെയാണ്. എത്ര പേരിതിന് തയ്യാറാകും? അപ്പൊ അതൊക്കെയും തന്നെ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് പേര് അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യും. അത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ദാരിദ്ര്യം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വൈധവ്യം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്താണ് എന്ത് തന്നെ ആയാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു നാണയത്തിന് എപ്പോഴും രണ്ട് വശങ്ങളുണ്ടാകും. നിങ്ങൾ ചില ഫാമിലി വ്ളോഗേഴ്സിനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരിക്കലുമില്ലാത്ത പ്രശ്നങ്ങൾ ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പലപ്പോഴും എന്താണ് ഭയങ്കര നന്നായി ജീവിക്കുന്ന വ്ളോഗേഴ്സ് ആയിരിക്കും, പെട്ടെന്ന് അവിടെ ഒരു അസ്വാരസ്യം ഫീൽ ചെയ്യും, അവർ വേറൊരു ചാനൽ തുടങ്ങും. വേറൊരു ചാനൽ അവർ എന്താണ് പെട്ടെന്ന് തന്നെ ആ ഒരു ചാനലിൽ മോണിറ്റൈസ്ഡ് ആവും, റീച്ച് ആവും, ഭയങ്കരമായിട്ട് ഇവർ രണ്ട് ചാനലൊക്കെ എടുക്കും. പിന്നെ ഇവരെ നോക്കുമ്പോഴത്തേ ഇവരെ ഫാമിലിയിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെ എന്താണ് എല്ലാം ഒരു തരം കണ്ടന്റാണ്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോഴും ഒരു പാവപ്പെട്ട ഉമ്മ എപ്പോഴും വെല്ലുവിളിക്കുന്നത് എന്താണ്, എൻ്റെ കുഞ്ഞുങ്ങളുടെ വാപ്പ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു വാപ്പയുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരീ, നിങ്ങൾ കൊണ്ടുവരീ, ഇങ്ങനെയാണ് അവർ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നത്. അവരെന്താണ് സ്ഥാപിച്ചുകൊണ്ടിരുന്നത്? എൻ്റെ മരണപ്പെട്ടു പോയ ഭർത്താവിന്റെ മക്കളാണ് ഇവർ എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇവർ സത്യമാണ് പറയുന്നതെങ്കിൽ എന്തായിരുന്നു പറയേണ്ടിയിരുന്നത്? അതെ, എൻ്റെ മൂത്ത രണ്ട് കുട്ടികൾ മറ്റൊരു ഭർത്താവിൻ്റെ അതാണ്, എൻ്റെ അവസാനത്തെ കുഞ്ഞിന്റെ ഉപ്പയാണ് മരണപ്പെട്ടു പോയത്, പക്ഷെ മൂത്ത കുട്ടികളുടെ ഉപ്പ എനിക്ക് ചെലവിന് തരില്ല. അവിടെ തീർന്നു പോകേണ്ട ഒരു കാര്യത്തിനെ ഒരു കള്ളത്തെ മറയ്ക്കാൻ വേണ്ടിയിട്ട് വെല്ലുവിളികളും എന്താണ് ഭീഷണികളും ഒക്കെ പറഞ്ഞത് അവർ തന്നെയാണ്. അവരുടെ വീഡിയോകൾ നിങ്ങൾ ചെന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അങ്ങനെ ഒരു വാപ്പ എൻ്റെ മക്കൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരീ, നിങ്ങൾ കൊണ്ടുവരീ എന്ന് പറഞ്ഞത് അവർ തന്നെയാണ്. അപ്പൊ അത് പുറത്ത് കൊണ്ടുവരണം എന്ന് എനിക്കൊരാഗ്രഹം തോന്നി. പിന്നെ അതേ കണക്ക് തന്നെ ഇവരുടെ മറ്റു വീഡിയോകളിലെല്ലാം ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ഭർത്താക്കന്മാർ എനിക്ക് ചെലവിനേ തരൂല, എനിക്കൊരു നഷ്ടപരിഹാരം പോലും തന്നിട്ടില്ല പിന്നല്ലേ എന്നിങ്ങനെ ഇങ്ങനെ വെല്ലുവിളിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്കതിന്റെ സത്യാവസ്ഥ അറിയാനൊരാഗ്രഹം തോന്നും. അപ്പൊ അതിന്റെ പിന്നാലെ പോകുമ്പോഴത്തേക്കും നമ്മൾ അറിയുന്നത് ഭയങ്കരപ്പെട്ട കഥകളാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ നമ്മൾ കാണുന്ന കഥകളൊന്നുമല്ല, നമ്മളൊന്നും ചിന്തിക്കുന്നതല്ല. നിങ്ങൾ കണ്ടന്റ് ഇടൂ, ഫാമിലി വ്ളോഗ്സ് ആയാലും എന്തായിരുന്നാലും ഈ ഡാൻസും പാട്ടും ഒക്കെ ഇടുന്ന ആ ചാനലുകളൊക്കെ ഇല്ലേ, അതൊക്കെ കണ്ടന്റുകളാണ്. അവരൊരിക്കലും അവരുടെ വ്യക്തി ജീവിതത്തെയോ അവരുടെ പേഴ്സണൽ ലൈഫിനെയോ ഒന്നും അവർ വലിച്ചിഴക്കുന്നത് നമ്മൾ കാണാറില്ല. എന്താണ് സന്തോഷോ രാജേഷ് എന്നൊക്കെ പറയുന്ന അവരെയൊക്കെ ഒരു ചാനൽ എടുത്ത് നോക്കിക്കാണ്. അവരുടെ അവർ ഫാമിലി വ്ളോഗേഴ്സായിട്ട് വന്ന ആൾക്കാരാണ്. പക്ഷെ പിന്നീട് അവർക്ക് മനസ്സിലായി ഇതാണ് നല്ലത്. അപ്പൊ അവരെന്താണ് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ അതുപോലെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് പകരം എന്തിനാണ് സ്വന്തം വ്യക്തി ജീവിതങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ട് അലക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനൊക്കെ പിന്നിലെന്ന് പറയുന്നത് എന്താണ്? പണം തന്നെയാണ്. നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് എന്താണ് സ്വന്തം ജീവിതത്തെ പോലും പിച്ച് പറിച്ച് ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും, ഇപ്പൊ ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുന്ന ഒരാളാണ്. ഞാനിപ്പോ നിങ്ങളോട് പറയുകയാണ്, എൻ്റെ ഫാമിലി എന്നെ ഇങ്ങനെയൊക്കെ ദ്രോഹിച്ചു, എന്നെ ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ ദ്രോഹിച്ചു എന്ന് പറയുമ്പോൾ ആ ഒരു എതിർഭാഗത്ത് നിൽക്കുന്ന ആള് മറ്റൊരു ജീവിതം നയിക്കുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു ലൈഫിൽ നിൽക്കുന്ന ഒരാളായിരിക്കും. അവർക്കൊരു ജീവിതമുണ്ട്. അവരെന്തുകൊണ്ടായിരിക്കും മീഡിയാസിന്റെ മുമ്പിൽ വരാത്തത്? ഇപ്പൊ എനിക്കിപ്പോ ഒരു ഡൗട്ട് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പാവപ്പെട്ട ഉമ്മയുടെ ഭർത്താവ് രംഗത്ത് വരാൻ ഈ ഭീഷണി തന്നെയാണ് കാരണം. ഇന്ന് ഞാനൊരു കമന്റ് ഇവരുടെ വീഡിയോയുടെ താഴെ ഞാനൊരു കമന്റ് കണ്ടു. അതായത് വെള്ളം കുടിക്കൂ, അറ്റാക്ക് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ ഒരു മജി എന്നോ എന്തോ ഒരു പേരിൽ ഒരു ഐഡിയിൽ ഒരു കമന്റ് വന്നു. ഇതൊക്കെ അവരുടെ തന്നെ കമന്റ് ആയിരിക്കാനാണ് സാധ്യത. കാരണം ഇവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര ഈമാനുള്ള ഭയങ്കര നല്ല മനസ്സുള്ള ആൾക്കാരാണ്. അപ്പൊ ഇവരുടെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് ഈ ആൾക്കാരൊക്കെ ഇവരെ സബ്സ്ക്രൈബ് ചെയ്തതും ഇവരെ സ്നേഹിച്ചതും ഇവരെ കൂടെ നിർത്തിയതുമൊക്കെ. അപ്പൊ അങ്ങനെ ഒരാൾ ഒരിക്കലും അങ്ങനെ ഒരു കമന്റ് ഇടാൻ സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ വെള്ളം കുടിക്കുന്ന അല്ലെങ്കിൽ അറ്റാക്ക് വരും എന്ന് പറയുമ്പോൾ അതിന്റെ താഴെ പോയിട്ട് ഈ വലിയ മനസ്സുള്ള ഭയങ്കര നാവെടുത്താൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് മാത്രം പറയുന്ന ഈ വ്യക്തി ചെന്നിട്ട് അതിൽ പരിഹസിച്ച് ചിരിച്ചു കൊടുത്തിരിക്കുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം, ആ ഒരു വ്യക്തിയുടെ മനസ്സിന്റെ വൈകല്യം എന്താണ് എന്നുള്ളത്. എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്ന ഒരു നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യനായിരുന്നു. ഭയങ്കര പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന് സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു അസുഖം വരുന്നത്. അതായത് ഞാൻ എൻ്റെ മക്കളെയൊക്കെ പഠിക്കാൻ കൊണ്ടുവന്നാക്കിയതിന് ശേഷം ഞാനും എൻ്റെ ഭർത്താവും സന്തോഷത്തോടു കൂടി പോയി, ഞങ്ങൾ ഇവിടെയാണ് കൊമിരി ചന്ത എന്ന് പറയുന്ന ഒരു ചന്ത, അവിടെ പോയി ചീരയും പിന്നെ എന്താണ് മീനും എല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇത് വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൻ്റെ പടി കയറുന്ന സമയത്ത് ഇദ്ദേഹം ഒരു ഒമറ്റ് ചെയ്ത് കുഴഞ്ഞു വീണു.
അവിടം തൊട്ട് എൻ്റെ ജീവിതം അങ്ങോട്ട് മാറി മറിയായിരുന്നു. ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ മാത്രം പോറ്റി വളർത്തി ഭയങ്കര കഷ്ടപ്പാടിൽ ജീവിച്ചിരുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എനിക്കൊരു റാണിയെ പോലൊരു ജീവിതം തന്ന് ഞാൻ കഴിച്ചിട്ടില്ലാത്ത ഭക്ഷണമില്ല, ഞാൻ പോയിട്ടില്ലാത്ത സ്ഥലമില്ല, ഞാൻ ഇട്ടിട്ടില്ലാത്ത ഡ്രസ്സുകളിൽ അത്രയും എന്നെ എന്താണ് സംരക്ഷിച്ച് പോറ്റി വളർത്തി എന്നെ ഭയങ്കരമായിട്ട് നോക്കിയ ഒരു മനുഷ്യൻ അവിടെ തളർന്നു വീഴുകയാണ്. എൻ്റെ ആശ്രിതനായിട്ട് അദ്ദേഹം മാറുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയുള്ള ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് എന്തൊക്കെ ആയിരുന്നാലും അതൊക്കെയും തന്നെ നമുക്ക് അള്ളാഹ് തരുന്നതാണ്, ദൈവം തരുന്നതാണ്. ഇതൊക്കെയും അള്ളാഹ് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിമിഷങ്ങൾ മതി, ഒരു ഞൊടി സമയം മതി. അപ്പൊ ഒന്നും ഒന്നും ആരും ഒന്നിനെയും കണ്ട് അഹങ്കരിക്കണ്ട. ഇതൊക്കെയും തരുന്നവന് തിരിച്ചെടുക്കാൻ ഒരു ഞൊടി സമയം മതി. ആ ഒരു കമന്റിന്റെ താഴെ ആ സ്ത്രീ ഇട്ടേക്കുന്ന ആ ഒരു സ്മൈല് മാത്രം മതി ആ സ്ത്രീയുടെ മനസ്സെന്താണെന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വെറും ഒരു വയസ്സുള്ള ഒരു മോനെ പറയുന്ന സമയത്തും അവർ വന്നിട്ട് നിങ്ങളെ മക്കളെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേദന എടുത്തോ എന്ന് ചോദിക്കുന്നവര് ഞാൻ ആ മക്കളെ എവിടെയാണ് എന്താണ് ആരോപിച്ചത് എന്ന് അവർ പറയുന്നില്ല. എപ്പോഴും അവർ പറയുന്ന ഇവർ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുമ്പോൾ ഷാജിദയുടെ വിഷയമായാലും വന്നിട്ട് പറഞ്ഞത് എൻ്റെ മക്കളെ പോറ്റാൻ എനിക്ക് നിവൃത്തിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മീഡിയയിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അപ്പൊ അവിടെ ഒരു മക്കൾക്കൊരു ഹൈപ്പ് കൊടുക്കുകയാണ്. അതേസമയം അതേ കണക്ക് തന്നെ അസുറാത്ത വന്നിട്ട് ഈ മക്കൾക്ക് വേറെ ഉപ്പയുണ്ട്, അത് എത്തി മക്കൾക്കെന്ന് പറഞ്ഞ് തരുന്ന സാധനം നിങ്ങൾ എത്തി മക്കൾക്ക് തന്നെ മോന് തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വന്നിട്ട് എൻ്റെ മക്കളെ കുറിച്ച് പറയുന്നേ, എൻ്റെ മക്കളെ കുറിച്ച് പറയുന്നത്. അപ്പൊ അവിടെ ഒരു ഹൈപ്പ് എവിടെയാണ് കൊടുക്കുന്നത്? മക്കൾക്ക് കൊടുക്കുമ്പോൾ പൊതുജനങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കും. അപ്പൊ ഈ പൊതുജനങ്ങൾ എന്താണ് മക്കളെ പറഞ്ഞു മക്കളെ പറഞ്ഞു, അപ്പൊ പൊതുജനങ്ങളെ ഒരു ഗുണ്ടയാണ് എന്നാണ് ഇവർ കരുതിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ആൾക്കാർ, ഈ യൂട്യൂബിൽ നിൽക്കുന്ന ഒരുപാട് സപ്പോർട്ട് കിട്ടുന്ന ആൾക്കാരുടെയൊക്കെ വിചാരം അങ്ങനെ ആയിരിക്കണം. ചിലപ്പോൾ ഞാനൊരു സെലിബ്രിറ്റിയായി, എൻ്റെ പിന്നിൽ ഒരുപാട് എന്താണ് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ സ്നേഹിക്കുന്നവരൊക്കെയും നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അംഗീകരിച്ച് നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ്, അല്ലാതെ നമ്മളെ വാടക ഗുണ്ടകളൊന്നും അല്ല അവര് എന്നുള്ള കാര്യം ഇവർ മറന്നു പോകുന്നതായിരിക്കും. ഇവരിപ്പോഴും പറയുന്ന എൻ്റെ പിന്നിൽ ആളുണ്ട്, എൻ്റെ പിന്നിൽ ആളുണ്ട്. ഈ ആളാരാണ്? ഇവരെ ദാരിദ്ര്യം കണ്ടും ഇവരുടെ എന്താണ് ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൂടെ കൂടിയവരാണ്. അവരെയൊക്കെ പരിഹസിക്കുന്നത് പോലെയാണ് എനിക്ക് മിനിഞ്ഞാന്നത്തെയും ഇന്നലത്തെയും ഇന്നത്തെയൊക്കെ വീഡിയോ എനിക്ക് കാണുമ്പോൾ തോന്നുന്നത്. ഒരാണുങ്ങള് ഒരു പെണ്ണിന്റെ നേരെ ഇപ്പൊ ഇവരുടെ ഭർത്താവ് രംഗത്ത് വരുന്നില്ല, അതിനെന്തെങ്കിലുമൊക്കെ കാരണം കാണും. കാരണം അദ്ദേഹം രംഗത്ത് വന്നു കഴിഞ്ഞാൽ സമൂഹം അദ്ദേഹത്തെ പിന്നെ ഒരു തെറ്റുകാരനായി കാണുമോ, അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിയാതെ പോകുമോ, നാട്ടുകാര് അദ്ദേഹത്തിനെ എന്തെങ്കിലും പറയുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കണം ഈ ആൾക്കാരൊന്നും രംഗത്ത് വരാത്തത്. അവരൊന്നും രംഗത്ത് വരാത്തത് കൊണ്ട് ഇവർ പറയുന്നതെല്ലാം സത്യമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടാകും. ആ രണ്ട് വശങ്ങളും തട്ടിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ആ കാര്യത്തിനെ വിലയിരുത്താനായിട്ട് പാടുള്ളൂ. പിന്നെ നമ്മളൊരു രോഗത്തിന്റെ പേരിൽ നമുക്ക് പിരിവെടുക്കാം.
എന്താണ് ഒരു മക്കൾക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ടില്ല, ഞങ്ങൾ പട്ടിണിയാണ് എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് പിരിവെടുക്കാം. ഇതെന്താണ്? അവരവരുടെ സ്വാതന്ത്ര്യത്തിന്, അവരുടെ ആഡംബരത്തിന് വേണ്ടിയിട്ട് അവർ ബാങ്കിൽ കൊണ്ടുവന്ന് ആധാരം പണയം വെക്കുന്നു, അത് പിന്നെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല, ജപ്തിയുടെ വക്കിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ എന്താണ്, ഇതുപോലെ എനിക്ക് വീട് വെക്കണം. നമ്മുടെ ഇന്ത്യയിൽ, കേരളത്തിൽ, ഇന്ത്യ വിട്, കേരളത്തിൽ തന്നെ നമ്മൾ കണക്കെടുത്തു കഴിഞ്ഞാൽ ഒരു 80% ആൾക്കാർക്ക് സ്വന്തമായി വീടില്ലാത്ത ആൾക്കാരാണ്. അവരൊക്കെയും ഈ ലോകത്ത് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോ എന്താണ്, ഒരാളുടെ ആഗ്രഹത്തിന് മറ്റൊരാളിനെ ചൂഷണം ചെയ്യുക, ഒരു സമൂഹത്തിനെ ചൂഷണം ചെയ്യുക, അതിന് സ്വന്തം ദാരിദ്ര്യം ഒരു കണ്ടന്റായിട്ട് ഇടുക എന്ന് പറയുന്നത് അതൊരു ശരിയായ നിലപാടേ അല്ല. അത് കിട്ടിയതിന് ശേഷവും വീണ്ടും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ എനിക്ക് അവിടുന്ന് വീണ്ടും ഫണ്ട് കിട്ടുന്നുണ്ട്, എനിക്ക് ഇവിടുന്ന് വീണ്ടും പണം കിട്ടുന്നുണ്ട്, എനിക്ക് ഇവിടുന്ന് സ്വർണം കിട്ടുന്നുണ്ട്, മറ്റത് കിട്ടുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞ ഈ വ്യക്തി, നിങ്ങളൊക്കെ ഓർക്കണം, ഓരോ സ്ഥലത്ത് നിന്നും ഓരോ സമ്മാനങ്ങളും ഓരോ സഹായങ്ങളും കിട്ടുന്ന സമയത്ത് ഈ കിട്ടുന്ന സാധനങ്ങൾ, ഈ കിട്ടുന്ന സ്വർണം ഹദിയ വരെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ച വ്യക്തി സ്വന്തം മകളെ ഒരു സ്റ്റേറ്റ് സിലബസ് പഠിപ്പിക്കുന്ന സ്കൂളിൽ നിന്ന് CBSE syllabus പഠിക്കുന്ന സ്കൂളിലേക്ക് മാറ്റിയപ്പോൾ ആരോടും പറഞ്ഞില്ല. അതെന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പോ പറയേണ്ട കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതിന് കുറച്ച് ഉപ്പും മസാലയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാലയൊക്കെ ഇട്ട് നല്ല എരിയും പുളിയും ഉപ്പും ഒക്കെ പാകത്തിനാക്കി ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. മറച്ചു വെക്കേണ്ട ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നു. ശരിക്കും ഇവർ മറച്ചു വെക്കേണ്ടിയിരുന്ന കാര്യം എന്താണ്? ഇവരുടെ കുടുംബജീവിതം ഇവർ മറച്ചു വെക്കേണ്ടതായിരുന്നു. ഇവരുടെ ഭർത്താക്കന്മാരുടെ കഥകൾ ഇവർ മറച്ചു വെക്കേണ്ട കാര്യമായിരുന്നു. കാരണം അവർ വേറൊരാളിനെ കല്യാണം കഴിച്ചവരാണ്. അപ്പൊ എന്താണ്, ഇവര് എന്തോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നത് കാണുമ്പോൾ ഇതാരെങ്കിലുമൊക്കെ റിയാക്ട് ചെയ്യും. അപ്പൊ എനിക്ക് എന്റെ സഹോദരങ്ങളോട്, എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ട് അത് യഥാർത്ഥത്തിനുള്ളതായിരിക്കണം, യഥാർത്ഥ കാര്യത്തിനുള്ളതായിരിക്കണം. നിങ്ങൾ ഒരാൾ വന്നിട്ട് കുടുംബകാര്യം, കുടുംബ പ്രശ്നം പറയുന്ന സമയത്ത് ആ എതിർഭാഗത്തുള്ള ആൾ രംഗത്ത് വരുന്നില്ല എങ്കിൽ അയാൾ തെറ്റ് ചെയ്യുന്നത് കൊണ്ട് രംഗത്ത് വരുന്നില്ല എന്ന് നിങ്ങൾ കരുതരുത്. പൊതുജനത്തിനെ ഭയന്നിട്ടായിരിക്കണം. അല്ലെങ്കിൽ എന്താണ്, താൻ ആക്രമിക്കപ്പെട്ടേക്കുമോ, ഒരു സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരുമോ, എന്റെ സമൂഹം എന്നെ തെറ്റായിട്ട് കരുതുമോ എന്നൊക്കെ ഉള്ള ഒരു ഭയം കൊണ്ടും കൂടി ആയിരിക്കാം അവർ പുറത്തു വരാത്തത്. പിന്നെ ഇങ്ങനെ ഇത്തരത്തിലുള്ള വെല്ലുവിളി, അവരെ വാപ്പിനെ കൊണ്ടു ഒരു ചെലവിന് കൊടുത്തില്ല എന്നുള്ളത് തെളിയിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ പിന്നാലെ എന്താണ്, തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ആൾക്കാർ കാണും. അതിനെ തെളിവ് സഹിതമൊക്കെ കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ആരെങ്കിലുമൊക്കെ വരും. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു 2 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു അലിഗേഷൻ വന്നപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരുപാട് യൂട്യൂബേഴ്സിനെ അദ്ദേഹം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം ഒരു യൂട്യൂബറിനെ അല്ല കോണ്ടാക്ട് ചെയ്തിരിക്കുന്നത്, ഒരുപാട് ഞാൻ അറിഞ്ഞത് ഒരു 8ഓളം യൂട്യൂബേഴ്സിനെ ഈ ഒരാൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് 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 പുറത്തു വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം, ഈ ഒരു കാര്യം സത്യമല്ല എങ്കിൽ. പിന്നെ ഭീഷണി കൊണ്ടൊന്നും ഒന്നും നേടാൻ, നിങ്ങൾ പൊതുസമൂഹത്തിന് ഇട്ട് കൊടുക്കുന്നത് ഗുഡായിട്ടുള്ള മെസ്സേജുകളും കാര്യങ്ങളും നിങ്ങൾ ഇട്ട് കൊടുക്കും, നിങ്ങൾ ആരും വിമർശിക്കില്ല. അല്ലാതെ ഈ നമ്മൾ അറിയുന്നു ഇവർ പറ്റിക്കുകയാണ് എന്നറിയുമ്പോൾ നമ്മളത് റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ എല്ലാവരും കഷ്ടപ്പെട്ടിട്ട്, അംബാനിയും കഷ്ടപ്പെട്ടിട്ടാ ജീവിക്കുന്നത്, യൂസഫ് അലി സാറും കഷ്ടപ്പെട്ടിട്ടാ ജീവിക്കുന്നത്. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഒരു വ്യക്തി മാത്രമല്ല മക്കളെ വളർത്തുന്നതും, ഒരു വ്യക്തി മാത്രമല്ല ഈ ലോകത്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. ഇതിനേക്കാളൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ആലോചിക്കുക. പിന്നെ യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടുന്നത് ഉത്തര ഉണ്ണി മാഡത്തിന്റെ ഇന്നത്തെ ഒരു വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, അവർ വളരെ ചെറിയ സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ, അവരുടെ വീഡിയോസ് കാണുന്നതെന്ന് പറയുന്ന വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രമാണ്. പക്ഷെ അവർക്ക് കിട്ടുന്ന ഇൻകം അത്ര ചെറുതൊന്നും അല്ല. അപ്പൊ ഇത്രയും വ്യൂവേഴ്സും ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഉള്ള ഒരാൾക്ക് കിട്ടുന്ന ഇൻകം എത്രയാണ് എന്ന് ഊഹിക്കാൻ ഈ യൂട്യൂബേഴ്സിന് കഴിയും. അപ്പൊ നിങ്ങൾ എന്ത് സത്യങ്ങൾ എന്ത് കള്ളങ്ങൾ പറഞ്ഞാലും അതൊക്കെ സത്യമാണെന്ന് വിളിച്ചു പറയാൻ ഓരോ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര കമന്റ് ഡിലീറ്റ് ചെയ്താലും നിങ്ങൾ അടയ്ക്കുന്ന വഴികളിലൂടെ ഉയർത്തെഴുന്നേറ്റ് വരുന്ന ചില സത്യങ്ങളുണ്ട് എന്നുള്ളത് മാത്രം എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു കാര്യം പറയണമെന്ന് തോന്നി.